പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്ത് മുൻ ദേവസ്ഥാനാധിപതി കെ വി ദാമോദരസ്വാമികളുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി ഈ മാസം ഒമ്പത് മുതൽ നൂറ് ദിന ദേവസ്ഥാനം ഭാരതീയ നൃത്തോത്സവം സംഘടിപ്പിക്കുമെന്ന് ദേവസ്ഥാനം trustee advocate K V Praveen, P R O K G Haridas, ദേവസ്ഥാനം കലാപീഠം പ്രിൻസിപ്പൽ ഡോക്ടർ ജയപ്രകാശ് ശർമ്മ, ഉപദേശക സമിതി അംഗം കെ ദിനേശ് രാജ, കലാപീഠം അഡ്മിനിസ്ട്രേറ്റീവ് മാനേജർ എം പി സന്തോഷ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തെ മുൻ ദേവസ്ഥാനാധിപതി ബ്രഹ്മശ്രീ ദാമോദരസ്വാമികളുടെ ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഭാഗമായി പെരിങ്ങോട്ടുകര ദേവസ്ഥാന നൃത്തമണ്ഡപത്തിൽ നൂറ് ദിവസം നീണ്ടു നിൽക്കുന്ന നൃത്തോത്സവം നടത്തുകയാണ്. ദേവസ്ഥാനം ഭാരതീയ നൃത്തോത്സവം എന്നാണ് ആ നൃത്തോത്സവത്തിന്റെ പേര്. ഈ വരുന്ന മാർച്ച് ഒമ്പതിന് സ്റ്റാർട്ട് ചെയ്ത് ജനുവരി ജൂൺ പതിനാറ് വരെ നീണ്ടു നിൽക്കുന്ന നൂറ് ദിവസത്തെ പരിപാടിയാണ്.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള എല്ലാ നൃത്തരൂപങ്ങളും നൂറ് ദിവസത്തെ ഈ നൃത്തോത്സവത്തിൽ പെരിങ്ങോട്ട് ദേവസ്ഥാനത്തിന്റെ വേദിയിൽ അരങ്ങേറും. ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഒഡീസി, സത്രിയ, കഥക്, മണിപ്പൂരി, കൂടിയാട്ടം, ഓട്ടംതുള്ളൽ, കഥകളി, യക്ഷഗാനം, നമ്മുടെ കേരളത്തിന്റെ തനത് നൃത്തരൂപമായ തിരുവാതിരകളി വരെ പെരിങ്ങോട്ടുകര ദേവസ്ഥാനത്തിന്റെ തിരുവരങ്ങിൽ നൂറ് ദിവസമായിട്ട് അരങ്ങേറും.
ഒൻപതിന് ശനിയാഴ്ച മുതൽ ജൂൺ പതിനാറ് വരെ നടത്തുന്ന നൃത്തോത്സവം ഏഷ്യയിലെ തന്നെ ആദ്യത്തെ സംരംഭമാണെന്ന് ഇവർ പറഞ്ഞു. ഭാരതത്തിന്റെ തനത് നൃത്തരൂപങ്ങളായ ഭരതനാട്യം, കുച്ചിപ്പുടി, ഒഡീസി, സത്രിയ, കഥക്, മണിപ്പൂരി, കൂടിയാട്ടം, ഓട്ടൻതുള്ളൽ, കഥകളി, യക്ഷഗാനം, തിരുവാതിരക്കളി എന്നിവ നൃത്തോത്സവത്തിന്റെ ഭാഗമായി അരങ്ങേറും. ഈ മാസം ഒമ്പതിന് രാവിലെ ഒൻപത് മുപ്പതിന് ലോകപ്രശസ്ത നർത്തകി പത്മഭൂഷൺ മല്ലിക സാരാഭായ് ഉദ്ഘാടനം ചെയ്യും. ദേവസ്ഥാനാധിപതി ഡോക്ടർ ഉണ്ണി ദാമോദര സ്വാമികൾ അനുഗ്രഹ പ്രഭാഷണം നടത്തും. ജൂൺ പതിനാറിന് സമാപന ദിനത്തിൽ പ്രശസ്ത ഭരതനാട്യം നർത്തകി പത്മഭൂഷൺ ചിത്ര വിശ്വേശ്വരന് ദേവസ്ഥാനം നാട്യമയൂരി പുരസ്കാരം നൽകി ആദരിക്കും. അൻപതിനായിരം രൂപയും ശിവപാർവതി വിഷ്ണുമായ സ്വാമിയുടെ പഞ്ചലോഹ വിഗ്രഹവുമാണ് അവാർഡായി സമ്മാനിക്കുകയെന്നും സംഘാടക ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
രാവിലെ ഒൻപത് മുപ്പതിന് ലോകപ്രശസ്തയായിട്ടുള്ള നർത്തകി പത്മഭൂഷൺ ഡോക്ടർ മല്ലിക സാരാഭായ് ഉദ്ഘാടനം ചെയ്യുന്ന ചടങ്ങാണ് മാർച്ച് ഒൻപതിന് രാവിലെ ഒൻപതര മണിക്ക്.